കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിസ്സീമമായ സ്വാഗതം കാര്യതടസ്സങ്ങൾ മാറാൻ എന്താണ് സാറേ പരിഹാരങ്ങൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത് നമ്മളെ എല്ലാവരും ക്ഷേത്രങ്ങളിൽ പോകുന്നതാണ് എല്ലാ കാര്യങ്ങൾക്കും തടസ്സം മാറി നമുക്ക് രക്ഷയുണ്ടാകാനും ഐശ്വര്യം ഉണ്ടാകാനും എല്ലാം സർവ്വകാര്യ തടസ്സത്തിന് ഒരു വിവാഹമുട്ട് അല്ലെങ്കിൽ വിവാഹ സ്തംഭനം കർമ്മം തൊഴിൽ സ്ഥാനത്തിൻ്റെ വിഷയങ്ങൾ അല്ലെങ്കിൽ ധനസംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ കടങ്ങൾ പെരുകിട്ട് അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ക്ഷേത്രത്തിലെ പ്രധാന ദേവനെ മാത്രമല്ല അവിടെ മിക്കവാറുമുള്ള ക്ഷേത്രങ്ങളിൽ ഗണപതി ഉണ്ട് വിഗ് വിഘ്നേശ്വരൻ എന്നാണ് പറയുന്നത് സർവ വിഘ്നങ്ങൾക്കും തടസ്സങ്ങൾ നിൽക്കുന്നതായിട്ടുള്ള വിഷയങ്ങളെ മാറ്റിത്തരാൻ കഴിവുള്ള ചൈതന്യ സ്വരൂപനായിരിക്കുന്ന ഗണേശനെ ആ ഗണേശനെയാണ് നമ്മൾ ആ തടസ്സങ്ങൾക്ക് ആദ്യം പ്രസാദിപ്പിക്കേണ്ടിയത് നമ്മളൊക്കെ തിരിഞ്ഞാണ് ചെയ്യുക ആദ്യം ചെയ്തേണ്ടത് അവ അല്ല അവസാനം ചെയ്യേണ്ടത് ആദ്യം ആദ്യം ചെയ്യേണ്ടത് അവസാനം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തു പോകുന്നത് അപ്പോൾ ആദ്യം അവിടെ നമ്മൾ ചെയ്യേണ്ടി നാളികേരം ഉടയ്ക്കുക എന്ന് പറഞ്ഞാൽ വിഘ്നപരിഹാരത്തിന് ഏറ്റവും അത്യുത്തമമായിട്ടുള്ള നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള മാലിന്യങ്ങളെ അവിടെ സമർപ്പിച്ച് പൊട്ടിച്ചു എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ നാളികേരം ഉടയ്ക്കുക അതുപോലെ തന്നെ ഗണപതി ഹോമം ആ ഗണപതി ഹോമം നിന്ന് കാണണമെന്നാണ് നമ്മൾ ഉദയത്തിന് ചെന്ന് നമ്മൾ ഗണപതി ഹോമം അവിടെ നിന്ന് കണ്ട് അതിൽ നിന്നും വമിക്കുന്നതായിട്ടുള്ള അതിൽ നിന്നും പോകുന്നതായിട്ടുള്ള ആ പുക അല്ലെങ്കിൽ ആ ഘ്രാണം ആ അല്ലെങ്കിൽ അത് നമ്മൾ ശ്വസിക്കണമെന്നുമാണ് പറയുന്നത് എന്തെങ്കിൽ മാത്രമേ ആ ഗണപതി ഹോമത്തിന് നമ്മുടെ ഇതിൽ നിന്ന് ഗണപതിയുടെ ചൈതന്യാവസ്ഥ നമ്മുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഉണ്ടാവുകയുള്ളൂ അതിനു വേണ്ടിയാണ് ഗണപതി ഹോമം ചെയ്യണമെന്ന് പറയുന്നത് അതിൻ്റെ പ്രസാദവും കഴിക്കണം ഇതിനൊക്കെ സർവ്വകാര്യ തടസ്സത്തിന് ഒരു അഞ്ച് ദിവസം അടിപ്പിച്ച് അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം അടിപ്പിച്ച് നിർമാല്യം നിർമ്മാല്യം തൊഴിൽ ഗണപതിയെ ആ ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ ഏതാണെന്ന് വെച്ചാൽ ആ പ്രധാന ദേവനെ നിർമാല്യവും തൊഴുത് ഗണപതി ഹോമവും കാണുന്നതൊക്കെ ഏറ്റവും അത്യുത്തമമാണ് അതുപോലെ തന്നെ കർഗഹോമം കർഗ ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഔഷധക്കൂട്ടുകൂടാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളതാണ് കർഗഹോമം കർഗമാല ഇതൊക്കെ അപ്പം ഭഗവാന് ഏർ കറുകമാല ചാർത്തുന്നതും കറുകഹോമം നടത്തുന്നതും ഒക്കെ സർവവിഘ്നങ്ങൾക്ക് മിക്കവാറുമുള്ള തടസ്സങ്ങൾക്കൊക്കെ മാറ്റം കൊണ്ടാകാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള അതുപോലെ ഭഗവാന് നിവേദ്യങ്ങൾ കൊടുക്കുക അതുപോലെ കതലിപ്പഴം സമർപ്പിക്കുക ഉണ്ണിയപ്പ സമർപ്പിക്കുക ഇതൊക്കെ ഭഗവാന് എന്താ പറയുന്നത് കുംഭേശ്വരൻ കുംഭീശ്വരൻ ആ കുംഭയോട് കുംഭയോടുകൂടിയ ആളിന് ഏത് നിവേദ്യം കൊടുത്താലും സ്വീകരിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ലഡു മധുരങ്ങൾ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരാളാണ് ഗണപതി എന്നാണ് പറയുന്നത് അതുകൊണ്ടല്ലേ കറുകയൊക്കെ കറക് ഹോമം എല്ലാം കഴിഞ്ഞതിന് ശേഷം അല്പം എടുത്ത് നീക്കാത്തു കുഴച്ച് നമ്മൾ ഗണപതി സങ്കല്പത്തിൽ കരി എന്ന് പറയുന്ന സാധനം കരി എന്ന് പറഞ്ഞാലും സംസ്കൃതത്തിലാണെങ്കിലും ആന എന്നാണ് അല്ലേ സർവവിഘ്നങ്ങൾക്ക് ഒരു കണ്ണുകിട്ടാതിരിക്കാൻ പോലും ഒരു നാവും ദോഷത്തിന് പോലും ഏറ്റവും ഉത്തമമാണ് എല്ലാ കാര്യവും ഒരു ഒരു വാഹനം മേടിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു പിന്നെ ധന ഇടപാട് നടത്തുന്നതിന് മുമ്പ് ഒരു കട ഉദ്ഘാടനം നടത്തുന്നതിന് മുമ്പ് ഒരു വിവാഹം നടത്തുന്നതിന് മുമ്പ് ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു വസ്തു വസ്തുവിൽപ്പന നടത്തുന്നതിന് മുമ്പ് ഇതൊക്കെ ഗണപതിയെ സാക്ഷി നിർത്തി എല്ലാത്തിനും ഗണപതിയാണ് സർവവിഘ്നം ഒരു കാര്യത്തിന് അവിടെ തൊട്ട് തുടങ്ങിയെങ്കിലേ മറ്റെന്ത് നമ്മൾ ഓടാനുകൂടി വഴിപാട് കഴിച്ചെന്ന് പറഞ്ഞാൽ പ്രയോജനം ഉണ്ടാവുള്ളൂ എല്ലാവരും ചെന്ന് എല്ലാ മഹാക്ഷേത്രങ്ങളിലും മഹാ ആ ക്ഷേത്രങ്ങളിലെ പ്രധാനമായിട്ടുള്ള ചൈതന്യാവസ്ഥ ഏതാണോ അതിന് മാത്രമാണ് പരിഹാരം ചെയ്യുന്നത് അതുകൊണ്ട് മാത്രം ഫലമാകില്ല അപ്പോൾ അവരൊക്കെ വെറുതെ അവിടെ ഇരിക്കുകയാണോ അല്ലല്ലോ അവർക്കും ഒക്കെ നമ്മൾ പരിഹാരങ്ങൾ ചെയ്യണം വിഘ്നേഷന് പറയേണ്ട കാര്യമേ ഇല്ല ഏതൊരു ഏതൊരു ക്ഷേത്രത്തിലും ഗണപതി ഹോമം നടക്കാതെ തുടങ്ങുന്ന ഒരു ക്ഷേത്രങ്ങളും ഇല്ല അതാണ് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് അത് ഭദ്രകാളി ക്ഷേത്രമാണെങ്കിലും ശിവൻ്റെ ക്ഷേത്രമാണെങ്കിലും ഹനുമാൻ്റെ ക്ഷേത്രമാണെങ്കിലും ശ്രീരാമൻ്റെ ക്ഷേത്രമാണെങ്കിലും പിന്നെ ഗണപതിയെ മഹാഗണപതിയെ എല്ലാം വരപ്രസാദമായിട്ടുള്ള ആളാണ് ഏറ്റവും കൂടുതൽ സാന്നിധ്യം തരുന്ന ആളാണ് ഗണപതി കുംഭോദരൻ എന്ന് പറയുന്ന ഗണപതി ഗണേശൻ മഹാഗണപതി അദ്ദേഹത്തെ മനസ്സ് നിറഞ്ഞു പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കുമുള്ള തടസ്സങ്ങൾ മാറ്റിത്തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യൻ്റെ ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു വീണ്ടും മറ്റൊരു വിഷയമായി നമ്മൾ തമ്മിൽ കാണുന്നവരെ നിസ്സീമമായ നന്ദി നമസ്കാരം കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ